ഹായ് ഗായ്സ്, സോ നാളെയാണ് നമ്മുടെ A C C A result വരുന്നത്. ഏഹ് എല്ലാവർക്കും അറിയാം, എനിക്കറിയാം എല്ലാവർക്കും അറിയാം നാളെയാണ് വരുന്നത് എന്നുള്ള കാര്യം. പക്ഷേ ഏഹ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊരു ഓർമ്മപ്പെടുത്തൽ പോലെ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തിയതാവൂല, because എല്ലാവർക്കും അറിയുന്ന സംഭവമാണല്ലോ. എന്തായാലും നാളെ അഞ്ചര ആകുമ്പോൾ എല്ലാവരും ഒരു പേടിയോട് കൂടി എണീക്കുന്നുണ്ടാവും. ഈവൻ നമ്മൾ എത്ര ഉറക്കത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അഞ്ചര എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എണീറ്റിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ, നമ്മൾ എക്സാം എഴുതിയവരാണല്ലോ, അപ്പോൾ നമുക്കതിൻ്റെ പേടിയുണ്ടാവും. സോ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ മാക്സിമം കൊടുത്തിട്ട് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് എന്തോ ആവട്ടെ, ഇപ്പോൾ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. എക്സാം കഴിഞ്ഞു, എക്സാമിനർ നമ്മുടെ പേപ്പർ നോക്കി, ഇനിയിപ്പോൾ അയാൾ റിസൾട്ട് നമുക്ക് എത്രയോ ആണോ പാസ്സാണോ ഫെയിലാണോ എന്നുള്ളത് എഴുതി വെച്ചു. ഇനിയിപ്പോൾ അയാൾക്ക് ജസ്റ്റ് ഒരു ക്ലിക്കിൽ അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. So whatever the result, try to accept it. നമ്മൾ ഫെയിലായി എന്ന് വിചാരിച്ചിട്ട്, നമ്മൾ എ സി സി എ ഫെയിലായി എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ്ലി നമ്മൾ തകർന്നു പോകുന്നൊരു അവസ്ഥയിലോട്ട് വരരുത്. ഇപ്പോൾ കുറേ പേരിങ്ങനെ ഫെയിലായി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് പോകുന്നവർ, I know that സ്കില്ലിലെത്തിയവർക്കൊക്കെ ഓൾമോസ്റ്റ് ഈ ഫെയിലിയറിനെ തരണം ചെയ്ത് വരാനുള്ള കഴിവൊക്കെ വന്നിട്ടുണ്ടാവും. സ്റ്റിൽ അങ്ങനെ അല്ലാത്തവർക്കാണ് പറയുന്നത്, ഫെയിലായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഡ്രോപ്പ് ചെയ്യാൻ നിൽക്കരുത്, ഒരിക്കലും ബ്രേക്ക് എടുക്കാൻ നിൽക്കരുത്. കണ്ടിന്യൂ ചെയ്യാം. എവിടെയാണോ നമുക്ക് തെറ്റ് പറ്റിയിരിക്കുന്നത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. പിന്നെ A C C A fail ആവുക എന്ന് പറയുന്ന സമയത്ത് അത് ലൈഫിലേ നമ്മൾ ഫെയിലായതുപോലെ ഒന്നും കാണാൻ നിൽക്കണ്ട. ഓക്കെ, നമുക്കറിയാം എക്സ്പെൻസീവ് കോഴ്സാണ്. നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ വെച്ചിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ പൈസ പൊട്ടുന്ന സമയത്തുള്ളൊരു വിഷമം നമുക്കുണ്ടായിരിക്കും. ആൻഡ് ചിലവർ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് എഴുതുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു പൈസ പൊട്ടുന്ന വിഷമം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ലൈഫിലാകെ ഇല്ലാണ്ടായി പോയ അവസ്ഥ ഒന്നല്ല. സോ എന്തോ റിസൾട്ട് ആയിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുക, അത് അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ നാളെ A C C A result വരിക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ ഫാമിലീസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ റിലേറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഇതുവരെ കോൺടാക്ട് ചെയ്യാത്ത ഫ്രണ്ട്സ് വരെ വേണമെങ്കിൽ നമുക്ക് റിസൾട്ട് ഡേറ്റ് ഒന്ന് വിളിക്കാം. സോ ഒരു ചങ്ങായിമാരിനെയും മൈൻഡ് ആക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് പോവുക, കിടന്നുറങ്ങുക. പത്ത് മണി പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും കിടന്നുറങ്ങുക, എല്ലാം ഓഫ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ നാലരയ്ക്ക് എണീറ്റോ, അല്ലെങ്കിൽ അഞ്ചരയ്ക്ക് എണീറ്റോ, അല്ലെങ്കിൽ അഞ്ചരയും കഴിഞ്ഞിട്ട് എണീറ്റാൽ മതി. എന്തായാലും റിസൾട്ട് അവിടെ പബ്ലിഷ് ആവും. സോ ഫെയിലാണോ പാസ്സാണോ എന്നുള്ളത് നമ്മളിത് കഴിഞ്ഞിട്ട് അറിഞ്ഞാലും മതി. ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നീട് അങ്ങോട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല ആ ഒരു സന്തോഷത്തിൽ. സോ എനിക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഒരാൾ വിളിച്ചാലും മൈൻഡ് ആക്കണ്ട, ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഫോൺ ഓഫാക്കി വെക്കുക, കിടന്നുറങ്ങുക. അല്ല അവർ ഇവരെന്നൊക്കെ ചോദിച്ചു വരും, എന്തായി റിസൾട്ട് എങ്ങനെയായി എന്നൊക്കെ, മൈൻഡാക്കണ്ട. ഇൻഷാ അല്ലാ എല്ലാവരും പാസ്സാവട്ടെ. A C C exam December സെഷനിൽ എഴുതിയിരിക്കുന്ന എല്ലാവരും പാസ്സാവട്ടെ. ആൻഡ് ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ പറയുന്ന പോലെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും റിസൾട്ട് വരാനുള്ളത് വരും. അപ്പോൾ വാട്ടവർ, ഫെയിലോ പാസോ എന്തോ ആയിക്കോട്ടെ, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാം. Okay, bye bye.